ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും AnjuzHappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ കുട്ടിക്കുട്ടിയുണ്ട് ഇവിടെ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു നല്ലൊരു പെയർ ചുവടാണ്. അതായത് നിങ്ങൾക്കറിയാം തിരുവാതിരയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, തിരുവാതിര എന്ന് പറയുമ്പോൾ തന്നെ എന്താ, നമുക്ക് നമ്മുടെ ഒരു ജോഡി വേണം അല്ലേ? നമ്മൾ നമ്മുടെ ജോഡിയുമായിട്ട് ചേർന്ന് വളരെ മനോഹരമായിട്ട് കളിക്കുകയാണ്. അപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു നല്ല ഒരു ജോഡി ചേർന്ന് കളിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ചുവടാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പം എനിക്കത് ഒറ്റയ്ക്ക് കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ എൻ്റെ അമ്മയുണ്ട്. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോയിട്ട് തിരിച്ചു വരാം. ഇതൊരു നല്ല പെയർ സ്റ്റെപ്പാണ്. ഇപ്പം ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം അമ്മ എൻ്റെ പേര്, അമ്മ എൻ്റെ ഇടതുവശത്താണ് നിൽക്കുന്നത്. അമ്മയാണ് എൻ്റെ സ്വന്തം പേര്. പക്ഷെ നമ്മൾ ഈ സ്റ്റെപ്പ് തുടങ്ങേണ്ടത് നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്ന പേരുമായിട്ടാണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇപ്പുറത്തെ കാല്, അതായത് നിങ്ങൾ എങ്ങോട്ടാണോ പേര് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ കാല് വെക്കുക. അപ്പം ഞാൻ എൻ്റെ ഇടത്തെ കാലും ഇടത്തെ കൈയും ആണെങ്കിൽ അമ്മ അമ്മയുടെ വലത്തെ കാലും വലത്ത് കൈയും അങ്ങോട്ട് കൊടുക്കുക.
വലത്തെ കാല് വലത്ത്.
എന്നിട്ട് 1 2 കളിച്ച് അമ്മ അമ്മയോട് കളിക്കും. 1 2 3 1 2. ഇനി 3 4 എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ പേരുമായിട്ടൊന്ന് ഇങ്ങനെയൊന്ന് മുട്ടണം. ഇത്രയും ക്ലിയർ ആണോ എന്ന് നോക്കിയേ. 1 2 3 start. 1 2 3 4. ഇനി ചെയ്യേണ്ടത്, ഞാൻ എടുക്കേണ്ടത് എൻ്റെ വലത്തെ വശത്തുനിന്ന് ഇടത്തുകാല ചവിട്ടി വേണം പോവാൻ. പക്ഷേ അമ്മ എടുക്കുമ്പോൾ അമ്മയുടെ
ഇടത്തെ വശത്ത്.
രണ്ടുപേരും ഇടത്തെ വശത്ത് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ വലത്തെ കാല് വേണം വെക്കാൻ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇത് കണ്ടോണേ. 1 2 3 സ്റ്റാർട്ട്. 1 എന്ന് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ കറങ്ങി ഇപ്പുറത്ത് പോകണം. ഞങ്ങൾ കളിച്ച് കാണിക്കാം. ഒറ്റ സ്റ്റെപ്പ് നമുക്ക് കറങ്ങി കളിക്കാമേ. 1 2 3 സ്റ്റാർട്ട്. 1. കണ്ടോ, ഇങ്ങനെ നമ്മൾ കറങ്ങി നമ്മുടെ ഇപ്പുറത്തെ സൈഡിൽ വരണം. ഇത്രയൊക്കെയാണോ? ഒന്നുകൂടെ നമുക്ക് കളിക്കാം. ഇത്ര ഒറ്റ സ്റ്റെപ്പിൽ കൂടെ കളിക്കണേ. Ready? 1 2 3 start. 1 2 3 4 5 6 7 8. 8 ആകുമ്പോഴേ ഇങ്ങ് വരാവുള്ളൂ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പെയറിൽ ഒരാൾ മാത്രം ഇങ്ങനെ 1 2 എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറുക. മറ്റേ ആൾ എന്താ ചെയ്യുന്നത്? അപ്പം ഈ സൈഡിലോട്ട് നീങ്ങി വരുമോ? ആ, ഈ സൈഡിലോട്ട്, അതായത് ശരിക്കും തുടങ്ങുന്ന നേരത്തെ അമ്മ ഇവിടെയും ഞാൻ അപ്പുറത്തുമല്ലേ. അപ്പം നമ്മുടെ പഴയ പൊസിഷനിൽ വരാൻ പാകത്തിന് നമ്മൾ ഇനി കളിക്കണം. എങ്ങനെയാന്ന് നോക്കണം. ഞാൻ മുന്നോട്ട് കയറുകയാണ്. അപ്പം നോക്കിയേ, അമ്മ കളിക്കണേ. 1 2 3 സ്റ്റാർട്ട്. 1 2 കേട്ടോ. അടുത്ത 3 വെച്ചാൽ നമ്മളിതേ കറങ്ങി ഇവിടെ വരണം. ഒരു ഇച്ചിരി ട്രിക്കിയാണ്, പക്ഷെ നല്ല സ്റ്റെപ്പാണ്. ഒന്നുകൂടെ നമുക്ക് ഇത്ര കളിച്ച് കാണിക്കാം. 1 2 3 start. 1 2 3 4 5 6 7 8. 1 2 3 4 5 6. ഓക്കെ അല്ലേ? എൻ്റെ പാട്ടെന്തായിരുന്നു ഓർക്കുന്നോ? എന്തായിരുന്നു? ഞാൻ പുഞ്ചിരി കുഞ്ചൽ തൂകും, അതല്ലേ?
സത്യനാരായണ സത്യപരായണ നമ്മൾ കളിച്ചു പോകാം. പാട്ടുകൂടെ, ഓക്കെ, പാട്ടുകൂടെ ഇട്ട് ഞങ്ങളത് കളിച്ച് കാണിക്കും. Ready, 1 2 3 start. ഉത്തമ സദ്ഗുണ സത്യപരായണ നീ, ഉത്തമ സദ്ഗുണ സത്യപരായണ നീ, ഉത്തമ. ഓക്കെ അല്ലേ? ശരി. അപ്പം അതിന് ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞ സ്റ്റെപ്പ് ഉണ്ടല്ലോ, നമ്മളൊരു അമ്പലത്തിൽ കളിച്ചതിൻ്റെ ഒരു വീഡിയോ ഞാനിപ്പോൾ കാണിച്ചു തരാം, ഒന്ന് കണ്ടിട്ട് വാ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഒന്നുകൂടെ ക്ലിയർ ആവും കാര്യങ്ങൾ എങ്ങനെയാണേ.
പുഞ്ചിരി കൊഞ്ചൽ തൂകും ഗോപീജനം നെഞ്ചലിക്കുന്ന വാസുദേവ. പഞ്ചശരാഖി തേടും ചഞ്ചലക്ഷി മകളെ, പഞ്ചശരാഖി തേടും ചഞ്ചലക്ഷി മകളെ, കൊഞ്ചലടിച്ച പാലയ പാഹി പാഹി, കൊഞ്ചലടിച്ച ഗോകുലമാലയ പാഹി പാഹി, പീലിക്കാർ കൂന്തൽ മിന്നും മാല.
എങ്ങനെയുണ്ടായിരുന്നു? ഒരിച്ചിരി പാടാണല്ലേ? പാടെന്നല്ല എനിക്ക് തോന്നുന്നത്, പിന്നെ നമ്മളിപ്പോൾ ഒരു 10 പേരോ 12 പേരോ നിൽക്കുമ്പോൾ എല്ലാവരും ഒരുപോലെ എഫോർട്ട് ഇടാതെ അത് നമുക്ക് സക്സസ് ആക്കാൻ പറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് പ്രാക്ടീസ് ചെയ്താൽ അത് റെഡി ആവുള്ളൂ. അപ്പം ഇപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ കണ്ടോ, നല്ല ഭംഗിയില്ലേ? എല്ലാവരും, അതായത് ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള ആൾക്കാർ അകത്തേക്ക് കയറുന്നു, ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള ആൾക്കാർ പുറത്തേക്ക് നിൽക്കുന്നു, ആ രീതിയിലാണത് പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഈ സ്റ്റെപ്പ് പഠിക്കുക, പുതിയ പുതിയ പാട്ടുകൾ എടുക്കുമ്പോൾ ഈ സ്റ്റെപ്പൊക്കെ ഇടാനായിട്ട് മറക്കണ്ട കേട്ടോ. ഇതൊന്നും ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റെപ്പൊന്നും അല്ല, ഞാൻ പല വീഡിയോകളും റെഫർ ചെയ്ത് പഠിക്കുന്നതാണ്, എൻ്റെ ഒരു കണ്ടുപിടുത്തമൊന്നും അല്ല കേട്ടോ. പിന്നെ ഞാനത് പഠിച്ച് നിങ്ങളെ പഠിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതിന് മുന്നേ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാം, തീർച്ചയായിട്ടും കമൻറ്റുകൾ ഇടുക. കമൻറ്റുകൾ എനിക്കൊരു ഭയങ്കര പ്രചോദനമാണത് മാത്രമല്ല ഇനി എന്തെല്ലാം ചെയ്യണം എന്നുള്ളൊരു എൻകറേജ്മെൻറ്റും കൂടിയാണ്. അപ്പോൾ അധികം താമസിക്കാതെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ശരി, എല്ലാവർക്കും ബൈ.